ഇടുക്കി ദേവികുളത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് തെരുവുനായ ആക്രമണത്തിൽ പരിക്ക്. ഇന്ന് നാല് വിദ്യാർത്ഥികൾക്കാണ് തെരുവുനായകളുടെ കടിയേറ്റത്. ഇന്നലെ മറ്റൊരു വിദ്യാർത്ഥിക്കും തെരുവുനായയുടെ കടിയേറ്റിരുന്നു. സ്കൂളിലേക്ക് നടന്നു പോകുന്നതിനിടയിലാണ് വിദ്യാർത്ഥികളെ തെരുവുനായ ആക്രമിച്ചത്.
മൂന്നാർ മേഖലയിൽ തെരുവുനായ ശല്യം വർദ്ധിച്ചു വരികയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് മൂന്നാർ ടൗണിൽ വിനോദസഞ്ചാരികൾക്കുൾപ്പെടെ പത്തിലധികം പേർക്ക് തെരുവുനായയുടെ കടിയേറ്റിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ദേവികുളത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് നേരെ തെരുവുനായ ആക്രമണം ഉണ്ടായത്. സ്കൂളിലേക്ക് നടന്നു പോകുന്നതിനിടയിലാണ് വിദ്യാർത്ഥികളെ തെരുവുനായ ആക്രമിച്ചത്. ഒരേ നായയാണ് ആക്രമണം നടത്തിയത്. ഇന്നും ഇന്നലെയുമായി അഞ്ചു വിദ്യാർത്ഥികൾക്ക് തെരുവുനായയുടെ കടിയേറ്റു. ഇന്ന് നാല് വിദ്യാർത്ഥികളെയാണ് നായ ആക്രമിച്ചത്.
വില്ലേജ് ഓഫീസ്, കളക്ടർ ഓഫീസ് ഉള്ള സർക്കാർ സ്ഥാപനങ്ങളിലെല്ലാം പട്ടി കയറി ശല്യം ചെയ്ത് അവിടെ വരാന്തകളിലെല്ലാം കയറി കിടക്കുകയും ജനങ്ങൾക്ക് ഓഫീസിൽ വരെ വരാൻ വളരെ ബുദ്ധിമുട്ടും റോഡിൽ കൂടെ നടക്കാനും ബുദ്ധിമുട്ടുമായിരിക്കുകയാണ്.
നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥികൾ ചികിത്സ തേടി. ദേവികുളം മേഖലയിൽ അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന നായ്ക്കളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്.
ഈ റൂട്ടിൽ ഞങ്ങൾക്ക് തന്നെ വണ്ടി ഓടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം ചില സമയത്ത് പട്ടികൾ ഓടിച്ച് കടിപിടി കൂടി ഓടി വട്ടം ചാടുക. ആ സമയത്ത് ബൈക്കോ വല്ലതും വന്നു കഴിഞ്ഞാൽ വലിയ വിഷയമാകും. അവർ വീഴുകയും ചെയ്യും, എന്തെങ്കിലും സംഭവിക്കുകയും ചെയ്യും. ഇതിന് ആരും ഇതുവരെ ആരും അന്വേഷിച്ച് വരികയോ അല്ലെങ്കിൽ ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരു അധികാരികളും വന്നിട്ടില്ല.
പ്രദേശത്തുള്ള ഒട്ടുമിക്ക സർക്കാർ സ്ഥാപനങ്ങളുടെ വരാന്തകളും മുറ്റവുമെല്ലാം തെരുവുനായ്ക്കൾ കൈയടക്കിയിട്ടുള്ള സ്ഥിതിയുണ്ട്.
നമ്മൾ എന്താവശ്യത്തിന് വന്നു കഴിഞ്ഞാൽ പട്ടിയെ നിർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനും എടുക്കാനും പറ്റുന്നില്ല. പേടിച്ചിട്ട് റോഡിലിറങ്ങി നടക്കാനും പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. നമ്മളെ കാണുമ്പോൾ പട്ടി ഇങ്ങോട്ട് വരുന്നു, നമുക്ക് അങ്ങോട്ട് കയറി പോകാൻ പറ്റുന്നില്ല, പട്ടി ഇങ്ങോട്ട് നമ്മൾ ഓടിക്കുന്നു. അതാണ് അവസ്ഥ.
വിവിധ സേവനങ്ങൾക്കും ആവശ്യങ്ങൾക്കുമൊക്കെയായി ഈ സ്ഥാപനങ്ങളിലെത്തുന്നവർ നായ്ക്കളെ ഭയന്ന് വേണം സഞ്ചരിക്കാൻ. സ്കൂൾ കുട്ടികൾക്ക് നേരെ തെരുവുനായ ആക്രമണം ഉണ്ടായതോടെ മാതാപിതാക്കൾ വലിയ ആശങ്കയിലാണ്. സർക്കാർ സ്ഥാപനങ്ങളുടെ വരാന്തകൾ വരെ തെരുവുനായ്ക്കൾ കീഴടക്കി കഴിഞ്ഞു. നടപടിയെടുക്കേണ്ട അധികാരികൾ മൗനം പാലിക്കുന്നതിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം Bineesh Antony, Kerala Vision News, Idukki.